പേപ്പർ വെച്ച് ക്യൂട്ടായിട്ട് ഒരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ടാക്കിയാലോ? ഇത് പേപ്പർ വേണമെങ്കിലും എടുക്കാം, പക്ഷേ സ്ക്വയർ ഷീറ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി പണി എളുപ്പമായി. അല്ലാന്നുണ്ടെങ്കിൽ ഈ കാണുന്ന പോലെ ആദ്യം ഒന്ന് വെട്ടിയെടുക്കാം. പിന്നെ രണ്ട് സൈഡിലോട്ട് ഇതൊന്ന് മടക്കിയെടുക്കുക. പിന്നെ രണ്ടായിട്ട് ഇങ്ങനെ ഒന്ന് മടക്കുക. അതുപോലെ തന്നെ ഓപ്പോസിറ്റും മടക്കി കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് രണ്ട് കോർണേഴ്സ് ഇങ്ങനെ നടുക്കേക്ക് മടക്കുക. അതുപോലെ തന്നെ അതിൻ്റെ ഓപ്പോസിറ്റ് കോർണേഴ്സും ഇങ്ങനെ നടുക്കേക്ക് മടക്കണം. നെക്സ്റ്റ് രണ്ട് ഓപ്പോസിറ്റ് സൈഡ്സും നടുക്കേക്ക് മടക്കി കൊടുക്കുക. അതുപോലെ ഇങ്ങനെ രണ്ട് ഓപ്പോസിറ്റ് സൈഡ്സും മടക്കി കഴിഞ്ഞാൽ അത് ഓപ്പൺ ചെയ്തിട്ട് അടുത്ത രണ്ട് ഓപ്പോസിറ്റ് സൈഡ്സും ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി കൊടുക്കണം. ഇത്രയും മടക്കി കഴിഞ്ഞാൽ പണി ഏതാണ്ട് കഴിഞ്ഞു. പിന്നെ അത് ഓപ്പൺ ചെയ്യുക. പിന്നെ രണ്ട് സൈഡും ഇങ്ങനെ ചെറുതായിട്ടൊന്ന് മടക്കുക. പിന്നെ ഈ ഭാഗം മടക്കുമ്പോൾ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവില്ല. സോ നിങ്ങൾ വീഡിയോ കണ്ട് കൃത്യമായിട്ട് മടക്കിയാൽ മതി. ഇനി ഇതുപോലെ ഒരു ബോക്സും കൂടി ഉണ്ടാക്കണം. അതിനൊരു വൺ സെൻറ്റിമീറ്റർ വിഡ്ത്ത് അളന്ന് ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതുപോലെ സ്ക്വയർ ഷേപ്പിൽ പേപ്പറാക്കി എടുത്ത് നേരത്തെ എങ്ങനെ മടക്കിയത് അതുപോലെ തന്നെ മടക്കിയെടുക്കുക. ഇനി ഇതിനകത്ത് കൊള്ളാൻ പാകത്തിന് ഒരു ഗിഫ്റ്റ് വെച്ചിട്ട് ഒരു റിബൺ വെച്ച് കെട്ടിയെടുക്കുക. അപ്പോൾ സംഭവം കഴിഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊന്നും മറക്കണ്ട.